തണ്ണീർമുക്കം കണ്ണങ്കര ചിറക്കൽ ഗൗരീശങ്കര ക്ഷേത്രത്തിൽ കവർച്ച. 4 പവനോളം തൂക്കം വരുന്ന തിരുവാഭരണം മോഷണം പോയി. കീഴ്ശാന്തിയായി പ്രവർത്തിച്ചിരുന്ന കോഴിക്കോട് സ്വദേശി ശശിധരനെയും കാണാതായി. പോലീസ് അന്വേഷണം ഊർജിതമാക്കി.
കണ്ണങ്കര ചിറക്കൽ ഗൗരീശങ്കര ക്ഷേത്രത്തിലെ തിരുവാഭരണം മോഷണം പോയി. ക്ഷേത്രത്തിലെ ശ്രീകോവിലിനുള്ളിൽ സൂക്ഷിച്ചിരുന്ന തിരുവാഭരണമാണ് മോഷണം പോയത്. ദേവിക്ക് ചാർത്തുന്ന 16 ഗ്രാം ഷോമാല ഉൾപ്പെടെ 4 പവൻ തൂക്കം വരുന്ന സ്വർണ്ണമാലയാണ് മോഷ്ടിക്കപ്പെട്ടത്. ബുധനാഴ്ച വൈകിട്ട് 7:15-ന് നടയടച്ചപ്പോൾ ആഭരണങ്ങൾ പെട്ടിയിലാക്കി ശ്രീകോവിലിനുള്ളിൽ വെച്ച പൂട്ടി. മേൽശാന്തി ആർ രഞ്ജിത്ത് വീട്ടിലേക്ക് പോയതിനു ശേഷമാണ് മോഷണം നടന്നിട്ടുള്ളത്. വ്യാഴാഴ്ച രാവിലെ 5 മണിക്ക് നട തുറന്ന പൂജയ്ക്ക് ശേഷം തിരുവാഭരണം എടുക്കുന്നതിനായി ശ്രീകോവിൽ തുറന്നപ്പോഴാണ് മോഷണം നടന്ന വിവരം മേൽശാന്തിയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. 3 മാസത്തിന് മുൻപ് ക്ഷേത്രത്തിൽ കീഴ്ശാന്തിയായി എത്തിയ കോഴിക്കോട് കടലുണ്ടി അടിശ്ശേരി സ്വദേശിയായ ശശിധരനെയും കാണാതായി. ഭാര്യയും മക്കളും ഉപേക്ഷിച്ചതാണെന്ന് ധരിപ്പിച്ചാണ് ഇയാൾ സെപ്റ്റംബർ 25-ന് കീഴ്ശാന്തിയായി ക്ഷേത്രത്തിൽ പ്രവേശിച്ചത്. തിടപ്പള്ളിയോട് ചേർന്ന ഒറ്റമുറിയിലാണ് ഇയാൾ കിടന്നിരുന്നത്. ശ്രീകോവിലിന്റെയും ചുറ്റമ്പലത്തിന്റെയും താക്കോൽ തിടപ്പള്ളിയിലാണ് സൂക്ഷിച്ചിരുന്നത്. ബുധനാഴ്ച രാത്രി 7:15-ന് മുട്ടത്തിപ്പറമ്പ് സ്വദേശിയായ മേൽശാന്തി ആർ രഞ്ജിത്ത് പോയതിനു ശേഷം ശശിധരൻ ശ്രീകോവിൽ തുറക്കുന്നത് ക്ഷേത്രത്തിലെ CCTVയിൽ തെളിഞ്ഞിട്ടുണ്ട്. ശശിധരന്റെ ആധാർ തമിഴ്നാട് അഡ്രസ്സാണ് കൊടുത്തിരിക്കുന്നതെന്നും മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആണെന്നുമാണ് ക്ഷേത്രം ഭാരവാഹികൾ പറഞ്ഞത്. മുഹമ്മ പോലീസിൽ പരാതി കൊടുത്തതിനനുസരിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.